ഇവിടെ കുറേ ആൾക്കാർ വിചാരിച്ചിരിക്കുന്നുണ്ട് മലപ്പുറവും കോഴിക്കോടും കണ്ണൂരും ഒന്നും ഇതിൻ്റെ അടിയിലല്ല, തിരുവനന്തപുരവും കൊല്ലവും ഒന്നും ഇതിൻ്റെ അടിയിലല്ല. ആ നടുക്കുള്ളവർ കുറച്ച് ഒഴുകിപ്പോയാലും കുഴപ്പമില്ല. ഇവരോട് എനിക്ക് പറയാനുള്ളത്, ഡെർണയിലേക്ക് നിങ്ങൾ നോക്കുക. ഡെർണ എവിടെയാണ് മഹേഷിന് മനസ്സിലായോ? ലിബിയ. നമ്മളെ കാണിച്ചതാണ് ദൈവം അല്ലെങ്കിൽ ഈശ്വരൻ അല്ലെങ്കിൽ പ്രകൃതി നമ്മളെ കാണിച്ചെന്നൊരു പാഠമാവാൻ വേണ്ടിയിട്ട്. ഡെർണയിൽ മുല്ലപ്പെരിയാർ ഡാമിലുള്ളതിൻ്റെ 15-ൽ 2 വെള്ളമുള്ളൂ, രണ്ട് ഡാമിലും കൂടി. ഇതും കൊണ്ട് സകല ജനങ്ങളെയും സ്ഥാവര ജംഗമ വസ്തുക്കളും വണ്ടി എല്ലാ സാധനവും കൊണ്ട് ജനങ്ങളും മൃഗങ്ങളും എല്ലാം കൊണ്ട് കടലിൽ പോയി. പക്ഷെ തിരിച്ചു വന്നതൊരു സുനാമി പോലെ 7 നില കെട്ടിടത്തിൻ്റെ മുകളിലൂടെ തിരിച്ചു വന്നത് നമുക്ക് വേണ്ടിയാന്ന് എൻ്റെ ഒരു വിശ്വാസം. അത് നമ്മളെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് മുല്ലപ്പെരിയാർ ഡാമിലുള്ള 15-ൽ 2 വെള്ളം. ഇവിടെ മുല്ലപ്പെരിയാറിൽ 15 TMC ഉണ്ട്, ഇടുക്കിയിൽ 70 TMC ഉണ്ട്, ഭൂതത്താൻകെട്ട്, ലോവർ പെരിയാർ എല്ലാം കൂടി ഒരു 100-120 TMC ഉണ്ട്. 120 TMC എന്ന് വെച്ചാൽ 120 കിലോമീറ്റർ നീളം, 1 കിലോമീറ്റർ വീതി, 100 അടി താഴ്ച. ഇതാണ് അതിൻ്റെ ഒരു കണക്ക്. നമ്മുടെ തലച്ചോറിലൊന്നും നിൽക്കില്ല ഈ വെള്ളത്തിൻ്റെ കൊണ്ടം. ഇത് അങ്ങോട്ട് പോയിട്ട് ഈ 6 ജില്ലകൾ, പത്തനംതിട്ട മുതൽ തൃശ്ശൂർ വരെയുള്ള 6 ജില്ലകളെയും കൊണ്ട് അങ്ങോട്ട് പോയിട്ട് തിരിച്ചൊരു സുനാമിയായിട്ട് വന്നാൽ കേരളമുണ്ടാകില്ല, കർണാടകയുടെ തീരപ്രദേശങ്ങളുണ്ടാകില്ല, ഗോവയും മുംബൈയും ഉണ്ടാകില്ല. ഇത് പറഞ്ഞത് നോസ്ട്രഡാമസ് ആണ്. അത് സംഭവിക്കാം. അത് ലിബിയയിൽ നമ്മൾ കണ്ടതാണ്, ഈ കാഴ്ച നമ്മൾ കണ്ടതാണ്. തിരിച്ചു കയറി വരാം. ഇവർ വിചാരിക്കണത് എന്താ വെച്ചാൽ കേരളം ഒരു വലിയ സ്ഥലം. എന്ത് വലിയ സ്ഥലം? തമിഴ്നാടിൻ്റെ 2 ജില്ലയെ കൂട്ടി വെച്ച കേരളമായി. മനസ്സിലായോ? നമ്മൾ ഈ ജനങ്ങൾ ഒരുപാടുണ്ട്. ഇതിപ്പം ചൈനയിൽ ബാങ്കിയാ ഡാം പൊട്ടിയപ്പോൾ അതിൻ്റെ അടിയിൽ ജനങ്ങൾ കുറവായിരുന്നു. ഈ ഡാമൊക്കെ പൊട്ടിത്തെറിച്ച്, ഈ ഡാം പൊട്ടിത്തെറിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഭൂകമ്പങ്ങൾ പെരുകി പെരുകി വരുന്നു. 2011 തുടങ്ങിയതാണ് റിക്ടർ സ്കെയിലിൽ 2, 3, ഇപ്പം ലാസ്റ്റ് ഉണ്ടായത് 3.4. അപ്പം ഇതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഭൂകമ്പം ഉണ്ടാവാൻ എന്താ കാരണം? ഒട്ടും ഭൂകമ്പ സാധ്യതയില്ലാത്ത കേരളം ഭൂകമ്പ സാധ്യതയുള്ള പ്രദേശമാകാൻ കാരണം എന്താണ്? 84 ഡാംസ്. ഇതൊക്കെ സിമ്പിളല്ലേ? ഒരു സ്ഥലത്ത് ഒരു കടലുണ്ടാക്കി വെക്കുക, അത്രയും വെള്ളത്തിൻ്റെ പ്രഷർ ഭൂമിക്കടിയിലേക്ക് വരിക, ഭൂമിക്കടിയിലുള്ള പാറകളുടെ അടുക്കുകൾ തെന്നി മാറി തമിഴ്നാട്ട് വരെയും പോവുക, എല്ലാ ഡാമിൻ്റെ അടിയിലും വലിയ ഗർത്തങ്ങളുണ്ടാവുക, വലിയ പൊത്തുകളുണ്ടാവുക. ഇതാണ് ഭൂകമ്പത്തിന് കാരണം. ഈ ചെറിയ സ്ഥലത്ത് 84 ഡാംസ്. ഈ രാഷ്ട്രീയക്കാർ നേരിട്ടും അവരുടെ ബിനാമികൾ മുഖേനയും 5000 കോറികൾ. ഇടുക്കി ഡാമിന്റെ ചുറ്റും 50 കോറി ഉണ്ടെന്ന് മനസ്സിലാക്കണം കേരളത്തിലെ ജനങ്ങൾ. നിങ്ങളെ കൊല്ലാൻ വേണ്ടി വെച്ചിരിക്കുന്ന അത്യന്താധുനിക ആയുധമാണത്, കേരളത്തിലെ ജനങ്ങളെ കൊല്ലാൻ വേണ്ടി വെച്ചിരിക്കുന്നത് ഈ ഡാംസും ഇങ്ങനെയുള്ള സാധനങ്ങളും. അപ്പം ഭൂകമ്പ സാധ്യത നമ്മുടെ ഈ കോട്ടയത്ത് 2 മാസം മുമ്പ് പത്രത്തിൽ കണ്ടല്ലോ, വലിയൊരു മുഴക്കം ഉണ്ടായിരുന്നു ഭൂമിക്കുള്ളിൽ നിന്ന്.
അതെ അതെ.
അതേ മുഴക്കം തന്നെ തൃശ്ശൂരുണ്ടായി.
അതെ.
ചെന്നൈ കടലിൽ കഴിഞ്ഞ വർഷം 5.1 വരുന്ന ഭൂകമ്പം ഉണ്ടായി. ചെന്നൈ കടൽ എന്ന് വെച്ചാൽ ഭൂമിയുടെ വലിപ്പം വെച്ച് നോക്കുമ്പോൾ നമുക്ക് വളരെ അടുത്താണ്. അതായത് കണ്ണി കൊള്ളേണ്ടത് പുരികത്ത് കൊണ്ടുവന്ന് മാത്രം വിചാരിച്ചു. കടലിലായതുകൊണ്ട് കരയിലുള്ളവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. അതിവിടെയും സംഭവിക്കാം. മുല്ലപ്പെരിയാറിന്റെ അടിയിൽ തന്നെ ഒരു ഭൂഗർഭ, മുല്ലപ്പെരിയാർ ഡാമിന്റെ അടിയിൽ തന്നെ ഒരു ഭൂഗർഭ വിള്ളൽ കണ്ടെത്തിയിട്ടുണ്ട്. കൊടൈക്കനാൽ ഭ്രംശ മേഖല എന്ന് പറയുന്നത് മുല്ലപ്പെരിയാർ ഡാമിൽ നിന്ന് 22 കിലോമീറ്റർ മാത്രം അകലെയാണ്. മുല്ലപ്പെരിയാർ സെൻറ്റർ ചെയ്തിട്ട് 200 കിലോമീറ്റർ റേഡിയസിൽ 22 എപ്പി സെൻറ്റേഴ്സ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതുപോരെ കേരളം ഭൂകമ്പത്താൽ ഞെട്ടി വിറയ്ക്കുന്ന ഒരു ദിവസം വരാൻ ഇതൊക്കെ പോരെ? അത് മാത്രമല്ല, പാലക്കാട് ചിറ്റൂർ താലൂക്കിൽ നല്ലേപ്പുള്ളി എന്ന് പറയുന്ന ഒരു ഗ്രാമമുണ്ട്. അത് പ്രഭവ കേന്ദ്രമായിട്ട് 1900-ൽ റിക്ടർ സ്കെയിലിൽ 6.1 വരുന്ന ഒരു ഭൂകമ്പം ഉണ്ടായി. 1900 ഫെബ്രുവരി മാസം 8-ാം തീയതി പുലർച്ചെ 3:11-നാണ് ഉണ്ടായത്. ഈ ഭൂകമ്പം കോയമ്പത്തൂർ ഭൂകമ്പം എന്ന് പറഞ്ഞ ചരിത്രത്തിൽ അറിയപ്പെടുന്നു. ഇത് മധുര, കോയമ്പത്തൂർ, അങ്ങനെയുള്ള തമിഴ്നാടിന്റെ കുറേ ജില്ലകളും കേരളത്തിൽ തൃശ്ശൂർ, കൊച്ചി വരെ അതിന്റെ അലയലികളുണ്ടായി. പക്ഷേ 1900-ൽ ഇത്രയും വലിയ കെട്ടിടങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് ജീവാപായമുണ്ടായി, പക്ഷെ കുറവായിരുന്നു. ഇന്നാണെങ്കിലോ ഈ അമ്പര ചുംബികളൊക്കെ തകർന്നു വീഴൂലേ? അപ്പം അത് ആവർത്തിക്കുമെന്നാണ് സീസ്മോളജിസ്റ്റുകൾ, ഭൗമശാസ്ത്രജ്ഞർ പറയുന്നത്.